നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സിറിയയിലെ ഭരണം വിമതർ പിടിച്ചെടുത്തതിനു പിന്നാലെ വിമത സംഘർഷം Pakistan ഇലും. തെഹ്രീക്കെ ഇ താലിബാൻ Pakistan TTP ഭീകര സംഘടനയും Pakistan സൈന്യവും തമ്മിലുള്ള രൂക്ഷമായ സംഘട്ടനം തുടരുകയാണ്. Pakistan ഇലെ ലക്കി മർവാട്ടിലെ ആണവ ഖനന കേന്ദ്രത്തിൽ ജോലി ചെയ്യുന്ന 16 പേരെയാണ് തെഹ്രീക്കെ താലിബാൻ Pakistan തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. ജനുവരി 9 വ്യാഴാഴ്ചയാണ് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ നിന്ന് 16 Pakistan ആണവ ശാസ്ത്രജ്ഞരെയും ജീവനക്കാരെയും തെഹ്രീക്കെ താലിബാൻ Pakistan തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. അഫ്ഗാൻ താലിബാനുമായി നയതന്ത്ര ബന്ധം Pakistan ഇന് ഇല്ല. ഒപ്പം തന്നെ തീവ്രവാദികൾ യുറേനിയവും കൊള്ളയടിച്ചതായി അവകാശവാദം വരുന്നുണ്ട്. Pakistan ഇലെ ഏറ്റവും വലിയ യുറേനിയം ഖനിയിൽ നിന്നാണ് സമ്പുഷ്ടമായ യുറേനിയം TTP കൈക്കലാക്കിയിട്ടുള്ളത്. Pakistan ഇൽ ശരിയത്ത് ഭരണം കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഭീകരവാദ സംഘടനയാണ് TTP. ജിഹാദികളുടെ കയ്യിൽ അണുബോംബ് കിട്ടുന്നു എന്നത് ലോകരാജ്യങ്ങൾ വളരെ ഭീതിയോടെ തന്നെയാണ് കാണുന്നത്. Pakistan ഇൽ വർദ്ധിച്ചുവരുന്ന ആഭ്യന്തര അരാജകത്വത്തിന്റെ പശ്ചാത്തലത്തിൽ നിർണായകമായ അടിസ്ഥാന സൗകര്യങ്ങൾ സംരക്ഷിക്കാനുള്ള Pakistan ന്റെ കഴിവില്ലായ്മയാണ് ഇത് എടുത്തു കാണിക്കുന്നത്. ഇക്കാരണത്താൽ 16 ശാസ്ത്രജ്ഞരെ തട്ടിക്കൊണ്ടുപോയി എന്നത് ഒരു പ്രധാന സംഭവമായി തന്നെയാണ് ലോകം വിലയിരുത്തുന്നത്. ഇതോടെ Pakistan ന്റെ ആണവ പദ്ധതിയുടെ സുരക്ഷ വീണ്ടും ഭീഷണിയിലായിരിക്കുകയാണ്. ഒപ്പം ജിഹാദികൾക്ക് ആണവായുധം ലഭിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുന്നു. Pakistan ഒരു ആണവായുധ രാഷ്ട്രമാണ്. അതിന്റെ അണുബോംബുകൾ വർഷങ്ങളായി TTP സ്കാനറിന് കീഴിലുമാണ്. 170 ആണവ ബോംബുകളാണ് നിലവിൽ Pakistan ന്റെ കൈവശമുള്ളത്. അത് 200 ആക്കണം എന്നുള്ളതാണ് Pakistan ന്റെ ആവശ്യം. തട്ടിക്കൊണ്ടുപോയ എഞ്ചിനീയർമാർ തങ്ങളുടെ സുരക്ഷയ്ക്കായി അഭ്യർത്ഥിക്കുന്നതും തീവ്രവാദ ഗ്രൂപ്പിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ Pakistan സർക്കാരിനോട് ആവശ്യപ്പെടുന്നതും TTP തീവ്രവാദികൾ പുറത്തുവിട്ട വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വീഡിയോ ലക്കി മർവാട്ടിലെ ഖാബുൽഖേൽ ആണവോർജ ഖനന പദ്ധതിയിൽ ജോലി ചെയ്തിരുന്നവരുടേതാണ്. തങ്ങളെ മോചിപ്പിക്കണമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ സർക്കാരിനോട് ഇവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. Pakistan ഭരണകൂടത്തിനെതിരായ കലാപത്തിന് പേരുകേട്ട TTPയുടെ ഈ തട്ടിക്കൊണ്ടുപോകലുകൾ എഞ്ചിനീയർമാരെ ദ്രോഹിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതല്ല എന്നും TTP പോരാളികൾക്കെതിരായ സൈനിക ആക്രമണം നിർത്താൻ ഇസ്ലാമാബാദിനെ സമ്മർദ്ദത്തിലാക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നും പറയുന്നു. നിലവിൽ Pakistan ജയിലുകളിൽ കഴിയുന്ന പ്രധാന TTP തീവ്രവാദികളെ മോചിപ്പിക്കണമെന്നും തീവ്രവാദികൾ അവരുടെ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതനുസരിച്ച് 8 പേരെ മോചിപ്പിച്ചതായാണ് പാക് സൈന്യം അവകാശപ്പെട്ടത്. ഇതിനോടൊപ്പമാണ് Pakistan പട്ടാളത്തിന്റെ വാണിജ്യ കേന്ദ്രങ്ങളും ആക്രമിക്കും എന്ന ഭീഷണി നിലനിൽക്കുന്നത്. റാവൽപിണ്ടിയിലെ ലോജിസ്റ്റിക് കമ്പനി ഉൾപ്പെടെ വിവിധ കമ്പനികൾ ആക്രമിക്കുമെന്നാണ് മുന്നറിയിപ്പ്. ഇതിൽ സൈന്യം നേരിട്ട് നടത്തുന്ന ഒരു ബാങ്കും ഉൾപ്പെടുന്നുണ്ട്. സാധാരണ പൗരന്മാർ Pakistan പട്ടാളത്തിന്റെ വാണിജ്യ സ്ഥാപനങ്ങളിൽ നിന്നും ബാങ്കുകളിൽ നിന്നുമെല്ലാം മാറി നിൽക്കണം എന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്.
ദേശീയ സുരക്ഷയുടെ ഏറ്റവും സെൻസിറ്റീവ് വശങ്ങളിലൊന്നായ Pakistan ന്റെ ആണവ പദ്ധതി ഇപ്പോൾ നേരിട്ട് ഭീഷണി നേരിടുന്നതിനാൽ തീവ്രവാദികളുടെ പ്രവർത്തനങ്ങൾ വ്യാപകമായ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. TTP യുറേനിയത്തിന്റെ വലിയൊരു ശേഖരവും കൊള്ളയടിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് ആണവ വസ്തുക്കളുടെ ദുരുപയോഗത്തെക്കുറിച്ചുള്ള ഭയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. Pakistan ഉം അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അതിവേഗം വർദ്ധിക്കുന്ന സമയത്താണ് ആണവ ശാസ്ത്രജ്ഞരെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത്. TTP തീവ്രവാദികൾക്ക് അഭയം നൽകുന്നുവെന്ന ആരോപണം അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ സർക്കാർ നിഷേധിച്ചിട്ടുണ്ട് എങ്കിലും വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾ അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുകയാണ്. Pakistan ഉം അഫ്ഗാൻ താലിബാനും പരസ്പരം പ്രകോപനപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ സ്ഥിതിഗതികൾ അസ്ഥിരവും അനിശ്ചിതത്വവും തുടരുന്നു. രാജ്യത്തുടനീളം വിമത പ്രവർത്തനങ്ങളുടെ വർദ്ധിച്ചുവരുന്ന തീവ്രതയാണ് ആക്രമണം പ്രതിഫലിപ്പിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.